എന്നതു കൊണ്ടു ഞാൻ വന്ദ്യരായുള്ളോരെ വന്ദിച്ചു കൊണ്ടിതു നിർമ്മിക്കുന്നു. പാലാഴി മാതു താൻ പാലിച്ചു പോരുന്ന കോലാധിനാഥൻ ഉദയവർമ്മൻ ആജ്ഞയെ ചെയ്കയാൽ അജ്ഞനായുള്ള ഞാൻ പ്രാജ്ഞനെന്നിങ്ങനെ ഭാവിച്ചിപ്പോൾ. ദേവകി സൂനുവായി മേവി നിന്നിടുന്ന കേവലൻ തന്നെ ലീല ചൊൽവാൻ ആവതല്ലായെങ്കിലും ആശ താൻ ചൊൽകയാൽ ആരംഭിച്ചിടുന്നേൻ ആയവണ്ണം. ശ്രീപത്മനാഭൻ തൻ ജായ എന്നിങ്ങനെ പേർപെറ്റു നിന്നൊരു മേദിനി താൻ. ദുഷ്ടരായുള്ളൊരു മന്നവരെല്ലാരും ഒട്ടേറെ പോന്നു പിറക്കയാലേ. അന്തമില്ലാതൊരു ഭാരം കൊണ്ടേറുന്ന സന്താപം പൂണ്ടു തളർന്നു മേന്മേൽ ധേനുവായി ചെന്നു വിരിഞ്ചനോടെല്ലാം തൻ വേദനയോതിനാൽ കാതരയായി. കഷ്ടരായുള്ളൊരു ദുഷ്ടരെ സൃഷ്ടിച്ച തൊട്ടേറി പോകുന്നു തമ്പുരാനേ.